തൊടുപുഴയിൽ കച്ചവട പങ്കാളി ക്വട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ചുങ്കം സ്വദേശി ബിജു ജോസഫ് പോസ്റ്റ്മോർട്ടം ഇന്നാണ് നടക്കുക.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
മൃതദേഹത്തിന്റെ ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം. കേസിൽ അറസ്റ്റിലായ ജോമോൻ, മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവരെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും ഇന്നുണ്ടാകും. രാഹുൽ വിജയനാണ് ചേരുന്നത് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി. രാഹുൽ, പറയൂ, എപ്പോഴാണ് പോസ്റ്റ്മോർട്ടം നടക്കുക? മറ്റ് തെളിവെടുപ്പ് തുടങ്ങിയ നിയമ നടപടികളും.
സ്മിത, പോസ്റ്റ്മോർട്ടം നടപടികൾ 9 മണിയോടുകൂടി തന്നെ തുടങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആസൂത്രിതമായൊരു കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുൾപ്പെടെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇനി പോലീസിന്റെ മുൻപിലെ വെല്ലുവിളി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആ കാര്യമെന്ന് പറയുന്നത്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞെങ്കിൽ മാത്രമേ കൊലപാതകം എങ്ങനെയാണ് നടത്തിയിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരൂ. ഈ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ വാഹനത്തിൽ വെച്ച് മർദ്ദിക്കുകയും ആ വാഹനത്തിൽ വെച്ച് തന്നെ ബിജു മരിക്കുകയുമായിരുന്നു എന്നാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള 3 പ്രതികൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ പോലീസ് അതത്ര വിശ്വാസത്തിലെടുത്തിട്ടില്ല. മറ്റേതെങ്കിലും തരത്തിലുള്ള കൊലപാതകമാണോ എന്നടക്കമുള്ള വിശദമായിട്ടുള്ള പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. മാത്രമല്ല, നിലവിൽ ഈ ജോമോന്റെ ബിസിനസ് പങ്കാളിയായിട്ടുള്ള, ക്ഷമിക്കണം, ഈ ബിജുവിന്റെ ബിസിനസ് പങ്കാളിയായിട്ടുള്ള ജോമോൻ, അതുപോലെ തന്നെ മുഹമ്മദ് അസ്ലം, ബിബിൻ എന്നിവരാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ 3 പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ ഇന്ന് ഈ സംഭവ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ബിജു ജോസഫിന്റെ വീടിന്റെ മുൻവശം, അതുപോലെ തന്നെ ഈ കൊലപാതകത്തിന് ശേഷം മൃതദേഹം മറവ് ചെയ്ത ദേവമാത കേറ്ററിംഗ്, കലയന്താനിലെ ദേവമാത കേറ്ററിംഗിന്റെ ഗോഡൌൺ എന്നിവിടങ്ങളിൽ പരിശോധന, തെളിവെടുപ്പ് നടത്തും. മാത്രമല്ല, ഇതിനു മുമ്പും ഈ ബിജു ജോസഫിനെ കൊട്ടേഷൻ നൽകി കൊല്ലാൻ വേണ്ടി ഈ ജോമോൻ തയ്യാറെടുത്തിരുന്നു. അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ള ഒരു വ്യക്തത വരുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ പോലീസിന്റെ നടപടികൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും ഈ പോലീസ് നടപടിക്രമങ്ങൾ കൃത്യമായിട്ട് അതിന്റെ ഭാഗമായി തന്നെ രാവിലെ തുടങ്ങും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സ്മിത.